മറ്റൊരു കാര്യം, ഈ ഇന്നിപ്പോൾ കാണാതായെന്ന് കരുതുന്ന സ്വർണം കണ്ടെത്തിയതായിട്ട് പറയുന്നു. അപ്പോൾ ഇത് ഒറിജിനൽ സ്വർണ്ണമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്.
അതൊക്കെ സ്വാഭാവികമായിട്ടും അന്വേഷണത്തിൻ്റെ ഭാഗമായി ബഹുമാനപ്പെട്ട കോടതിയുടെ നിരീക്ഷണത്തിൽ നടക്കുന്ന മികച്ച രീതിയിലല്ലേ SITയുടെ അന്വേഷണം നടക്കുന്നത്. അവരുറപ്പായിട്ടും അത് കണ്ടെത്തും. അത് സീസ് ചെയ്യും, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടും.
അത് സ്വർണം കണ്ടെത്തും എന്നുള്ളതാണ്.
കണ്ടെത്തണ്ടേ സ്വാഭാവികമായി. അതിനാണല്ലോ കോടതിയുടെ ബഹുമാനപ്പെട്ട കോടതിയുടെ നേതൃത്വത്തിൽ പിന്നെ അന്വേഷണം നടക്കുന്നത്, SITയുടെ അന്വേഷണം നടക്കുന്നത്.
തത്തുല്യമായ അളവിൽ കണ്ടെത്തിയാൽ മതിയോ? ഒറിജിനൽ സ്വർണം കണ്ടെത്തണമെന്നാണ്.
അല്ല, അതെല്ലാം അന്വേഷണ സമിതി മികച്ച രീതിയിൽ അന്വേഷണം നടത്തി മുന്നോട്ട് പോകുന്നുണ്ട്. ഞങ്ങൾ നല്ല ആത്മവിശ്വാസമുണ്ട്. കോടതിയുടെ നിരീക്ഷണത്തിൽ നടക്കുന്നതായതുകൂടി കൊണ്ട് തന്നെ കൃത്യമായും അത് കണ്ടെത്തുമെന്നും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുമെന്നും ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
പ്രസിഡന്റ് എപ്പോഴും പറയാറുണ്ട്, അയ്യപ്പന്റെ ഒരു തരി പൊന്നു പോലും ഒരിടത്തും ഒരിക്കലും നഷ്ടപ്പെടില്ല, അങ്ങനെ അത് എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അത് തിരികെ കിട്ടും എന്നുള്ളത്. അതിപ്പോഴും അങ്ങനെ തന്നെയാണ് വിശ്വാസം.
തിരികെ കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ ഈ അന്വേഷണം നടക്കുന്നത്. മികച്ച രീതിയിലാണ് അന്വേഷണ സംഘം അന്വേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരികെ കിട്ടും, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടും എന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്.
അല്ല, അതിൽ അന്നത്തെ ഒരു മൂല്യം കണക്കാക്കി ഏതെങ്കിലും സ്വർണം കിട്ടിയാൽ മതി. അയ്യപ്പന്റെ സ്വർണത്തിന് മൂല്യം കണക്കാക്കാൻ പറ്റുമോ?
അല്ല, അതൊക്കെ ഞാൻ എങ്ങനെയാണ് അതൊക്കെ ഞാൻ ആധികാരികമായി പറയുന്നത്? അതിൻ്റെ ഭാഗമായിട്ടല്ലേ അന്വേഷണമൊക്കെ നടക്കുന്നത്. അതങ്ങനെ തന്നെ സംഭവിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
എങ്ങനെ ഒറിജിനൽ?
ഭഗവാന്റെ ഒരു തരി പൊന്നു പോലും നഷ്ടപ്പെടാൻ പാടില്ല. അത് എങ്ങനെയാണ്, മൂല്യമാണോ മൂല്യമല്ലേ എന്നൊക്കെ പറയുന്നത് ഞാനല്ല. അതൊക്കെ സ്വാഭാവികമായി അതിൻ്റെ ഭാഗമായി അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണം നടത്തുമ്പോൾ കുറ്റവാളിലേക്ക് എത്തുമ്പോൾ അത് പറയിപ്പിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പ്രസിഡന്റ്, ഒരു കാര്യം, ഈ വിരമിച്ച ഉദ്യോഗസ്ഥരുണ്ടല്ലോ, നേരത്തെ ഈ വിരമിച്ച ഉദ്യോഗസ്ഥർക്കെതിരായ ഒരു നടപടി, അവർക്കൊരു നിയമോപദേശമൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ആ വിഷയത്തിൽ ഇടപെടുമെന്ന് പറഞ്ഞിരുന്നു.
ഈ ദേവസ്വം ബോർഡ് ജീവനക്കാരെ പ്രതികളാക്കിയ, അല്ലെ, നേരത്തെ
അങ്ങനെ എന്തെങ്കിലും നിയമോപദേശം എന്തെങ്കിലും?
അല്ല, നിയമോപദേശം കിട്ടി. പക്ഷെ നമുക്ക് ഈ അന്വേഷണം നടന്ന് കുറ്റവാളികളാണ് എന്ന് വിധിക്കപ്പെട്ടാൽ മാത്രമല്ലേ നമുക്ക് അവരുടെ ആനുകൂല്യങ്ങളൊക്കെ പിടിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അന്വേഷണം അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് വരട്ടെ, അപ്പോൾ നമുക്ക് ആലോചിക്കാം.
ഈ അന്വേഷണം മുരാരി ബാബുവിലും പോറ്റിയിലൊക്കെ ആയിട്ട് ഇങ്ങനെ ചുറ്റിക്കറങ്ങി നിൽക്കുകയാണ്.
ഈ വിരമിച്ച
കൂടുതൽ ഉന്നതങ്ങളിലേക്കൊന്നും പോകുന്നത് കാണുന്നില്ല.
അതൊക്കെ നടന്നോളും. അതൊക്കെ പിന്നെ ഉന്നതങ്ങൾ അതിൽ ബന്ധമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് അന്വേഷണ പിന്നെ സമിതി കണ്ടെത്തും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതൊരു സർക്കാരിൻ്റെ ഭാഗമായി നിയമിച്ച അന്വേഷണ സമിതി അല്ല. ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ ഹൈക്കോടതിയുടെ ഡയറക്റ്റായിട്ടുള്ള നിരീക്ഷണത്തിൽ നടക്കുന്നൊരു അന്വേഷണമാണ്. അപ്പോൾ അത് ശരിയായ രീതിയിൽ തന്നെ അന്വേഷണം പോകും, ശരിയായ കുറ്റവാളികളിലേക്ക് അന്വേഷണം എത്തും എന്ന് തന്നെയാണ് ഞാനിപ്പോഴും പ്രതീക്ഷിക്കുന്നത്.
ഈ ബോർഡിന്റെ കാലാവധി നീട്ടുമോ?
അതൊക്കെ സർക്കാരൊക്കെ തീരുമാനിക്കേണ്ട കാര്യങ്ങളല്ലേ. അതൊക്കെ
ഈ കേസിൽ പ്രതി ചേർക്കപ്പെട്ട ജീവനക്കാരുണ്ടായിരുന്നു വിരമിച്ച, അപ്പൊ അവരുടെ ആനുകൂല്യങ്ങളടക്കം ആ കാര്യം ഇന്നലെ ബോർഡ് യോഗം തീരുമാനിച്ചു.
താങ്കൾ ഇതുമായി
എന്തെങ്കിലും?
അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, അതിപ്പോൾ പിന്നെ FIR ഇപ്പോൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ഒരു കുറ്റവാളികളാണ് എന്ന് പിന്നെ ഉറപ്പിച്ചാൽ മാത്രമല്ലേ നമുക്ക് പെൻഷൻ ആനുകൂല്യമൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കാനോ അല്ലെങ്കിൽ മറ്റ് അവരുടെ ആസ്തികൾ തിരിച്ചു പിടിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അത് തെളിയിക്കപ്പെടട്ടെ. തെളിയിക്കപ്പെട്ടാൽ തീർച്ചയായിട്ടും ആ നടപടികളിലേക്ക് ബോർഡ് പോകും.